ഹലോ, രാധേ രാധേ. സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ആണ് ഡേ ഇൻ my life. അങ്ങനെ പോണേ നോക്കാം. അപ്പോൾ ഹസ്ബൻഡിന് ഫുഡ് വേണം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ചോറുണ്ടാക്കാൻ പോവാണേ.
अरे हम ये कह रहे हैं कि दिखाओ थोड़ा सा आराम से दवा खाने पर एक लगता था।
കറണ്ട് പോയി, കറണ്ട് കറണ്ട്. അപ്പോൾ ഇന്നലത്തെ കറി കേട്ടത് വഴുതനങ്ങയും പിന്നെ കിഴങ്ങ് കറിയാണ്, പിന്നെ മുളകച്ചാറ്, പിന്നെ ചപ്പാത്തി. അപ്പോൾ നിങ്ങളെല്ലാവരും വന്നോളൂ, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇതാ പൊട്ടാറ്റോ പിന്നെ കോളിഫ്ലവർ കറിയാണ് കേട്ടോ. ഇപ്പം ഇത് ഫ്രൈ ആവാം കേട്ടോ. ചായ റെഡിയാണ്. ഞങ്ങളിവിടെ ആണെങ്കിൽ രാവിലെ വെറും ചായയാണ് എല്ലാവരും കുടിക്കുക. ഇത് ഞങ്ങൾ ഈ വീട്ടിലിതാണല്ലോ, എന്താ പറയുക, ഇന്നൊരു പൂജയാണ്. ഇതിൻ്റെ പേര് ഇത് ഞങ്ങളെ വീട്ടിൽ ഇന്ന് സുന്ദർകാണ്ഡ് നടക്കുക കേട്ടോ. സുന്ദർകാണ്ഡ് മീൻസ് സംഭവം നമ്മൾ ഈ ഗൃഹപ്രവേശം ചെയ്യൂലേ, വീട് എന്താ വീട് പുതിയ വീടൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൽ നമ്മൾ പൂജ ചെയ്യൂലേ. അപ്പോൾ അതാണ് ഈ സംഭവം ഇവിടെ റെഡിയായി, ഇവിടെ നിന്നാണല്ലോ കല്യാണം. അപ്പോൾ അങ്ങനെ സുന്ദർകാണ്ഡ് ചെയ്യാനാണ് വിചാരിച്ചത്. കാരണം സംഭവം ഇതൊക്കെ നല്ലൊരു കാര്യമാണല്ലോ. അപ്പോൾ ഇതൊക്കെ ചെയ്തിട്ടാണ് പിന്നെ കല്യാണത്തിന് ബാക്കി കാര്യങ്ങളൊക്കെ നടക്കുക. അപ്പോൾ ഇതാ ഇങ്ങനെ കുറേ പേര് വിളിച്ചിട്ടുണ്ട്, എല്ലാവരും വരും. പിന്നെ അപ്പം അങ്ങനെയാണ് ഇന്ന് പൂജ നടക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാം എങ്ങനെ ഇവിടെ പൂജ നടക്കൽ, സുന്ദർകാണ്ഡ് സംഭവം എന്താന്ന് നിങ്ങൾക്ക് അറിയാം. ഇത് കോളിഫ്ലവർ ആണ് കേട്ടോ. ഇത് ഫ്രൈ ചെയ്തിട്ട് പിന്നെ ലാസ്റ്റ് അപ്പോൾ കറി റെഡി ആയിട്ടോ. ചപ്പാത്തി ഉണ്ടാക്കിയില്ല കേട്ടോ. പിന്നെ അതിൽ ചോറാണ്, ഇതിൽ കറി റെഡിയായി. അപ്പോൾ ഇനി എന്താണ് പൂജ തുടങ്ങി. അപ്പോൾ പൂജയ്ക്ക് പോവുകയാണ്. അപ്പോൾ ഫുഡ് ഉണ്ടാക്കി, പകുതി ഉണ്ടാക്കി, മീൻസ് ചപ്പാത്തി മാത്രമേ ഉണ്ടാക്കാനുള്ളൂ. പിന്നെ പൂജ സ്റ്റാർട്ട് ചെയ്ത് ഇനി പൂജ കഴിഞ്ഞിട്ട് എല്ലാവരും കഴിക്കുള്ളൂ. അപ്പോൾ ചപ്പാത്തി ആവാൻ നേരം ഉണ്ടാക്കുക. അപ്പോൾ ഇപ്പോൾ പൂജയ്ക്ക് പോവുകയാണ്. നിങ്ങൾക്ക് കാണിച്ചു തരാം ഇവിടുത്തെ പൂജ എങ്ങനെ. ചെറുതായിട്ട് കാണിക്കാൻ കഴിയുള്ളൂ, കാരണം അവിടുന്ന് പിന്നെ ഒന്നും പറയാനൊന്നും കഴിയൂല. ജസ്റ്റ് കാണിച്ചു തരാം നിങ്ങൾക്ക്, കാരണം പൂജേന്റെ ഇടയിൽ പറയുമ്പോൾ മോശമാണ്. അപ്പോൾ बोल दो। नो दिख रहा है, हाय बोल दो। हाँ हाँ क्या खाना है? खा लिया? कहाँ? तो जाओ बुआ पास। नो नो नहीं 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 नो नहीं उठेगा। हाँ मम्मा पास आना है। किसी दे दो, किसी दो, किसी।
ये मुद्रिका मातु मैं आनी, राम तुम का दानी। जननी हृदय धीर धरे, जरे निशाचर जानहु रामा। मंगल भवन मंगल हारी, दशरथ अजर बिहारी, जो रघुवीर हो।
ഇപ്പം എല്ലാവരും അപ്പുറത്തെ റൂമിൽ സംഭവം രാമായണം വായിക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടെ മോക്ക് എന്തെങ്കിലും കൊടുക്കാന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ, കടുകെണ്ണ ഉണ്ടല്ലോ, അതും പിന്നെ ഉപ്പ് ചോറിൽ മിക്സ് ആക്കിയിട്ട് കൊടുത്തു. അപ്പോൾ കഴിക്കുന്നുണ്ട്. സ്വയം കഴിക്കണം എന്ന് ഞാൻ കൊടുത്താൽ പറ്റൂല. തുപ്പി തുപ്പി കളിക്കുക. खाओ खाओ, ऐसे नहीं खाते, ऐसे खाते, ऐसे। हाँ, नम नम। कहाँ जा रही हो?
हनुमान संकट मोचन कृपा निधान।
निकाल रहा हूँ जब तब मैंने फोन
जय सिया राम जय जय हनुमान। जय जय हनुमान। निदान जय सिया राम जय जय हनुमान।
पैर छू लो। चल।
जय सिया राम जय जय हनुमान। संकट मोचन कृपा निधान। संकट मोचन कृपा निधान। जय सिया राम जय जय हनुमान। हनुमान संकट मोचन कृपा निधान।
ഇതിലിതാ ഇതാട്ടോ സാധനമാണ് എല്ലാവർക്കും കൊടുക്കാനുള്ള സമോസകളൊക്കെയാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇവിടുത്തെ സമോസ.
ഇത് പ്രസാദാണ്, ഇത് പ്രസാദാണ് കേട്ടോ. പിന്നെ കൂൾ ഡ്രിങ്ക്സ്.
देखो समोसा लगा नीचे प्लेट हो जाएगा। प्लेट है रखी मंगवा ली। पहले प्रसाद दे लास्ट वो चाय में रखवा दे, चाय में लगेगा ना।
നോ ആദ്യം ഇരുന്നിട്ടോ സമോസ കഴിക്കാന്. ഹായ് ബോൾ ദോ, ഹായ്. मस्त है ना। कितने दे? दो दो।
जय श्री।
नो को भी दे देना। हाँ हाँ,
लगती है चलो।
लो लो, ठीक है बस। आराम से। ഓന് ആദ്യത്തെ തന്നെ തിന്നു കഴിഞ്ഞില്ലേ, ഞാൻ വീണ്ടും എടുത്ത്. हाँ और खा लेंगे, बीच में रख दो, ले लेंगे। हाँ, റിലേറ്റീവ്സിൻ്റെ മോളാണ് കേട്ടോ, റിലേറ്റീവ്സ് ആണ് കേട്ടോ ഇവര്. ഈ കുട്ടി അല്ല.
वो मिलेगी नहीं।
हाँ
वो लाती है वो।
धन्यवाद आप भैया, सब लोगों को धन्यवाद। अपना मूल और अभी जो है और इकट्ठा करना।
अच्छा।
हमने कहा भैया ये सुंदरकांड ऐसा है जिसके हाथ में पड़ेगा वो पढ़ेगा तो कम से कम। देखो तुम्हारे पास सब निकल आया, ये देखो अखंड जोत हम सब रखते हैं,
हाँ नहीं हम बताओ, हम सब वहाँ रखती है, हमारी पूजा होती है ना, 12 महीने पूजा होती है, अगले खराब ये रहती है।
ये नहीं कि किसी के पास नहीं है। हमने कहा बिल्कुल परेशान नहीं होना बस।
1 2 3 4 5 70 90 110 130 130 50 150।
പൂജ കഴിഞ്ഞിട്ടോ, രാമായണം കഴിഞ്ഞ് അങ്ങനെ പണിയൊക്കെ കഴിഞ്ഞിട്ടോ. കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളൂ ഇന്ന്. അപ്പോൾ അതൊക്കെ കേകി ഇനി ഫുഡ് ഉണ്ടാക്കാണ്ട്, അപ്പോൾ ഫുഡ് ഉണ്ടാക്കാൻ പോവാണ്. പിന്നെ ഇങ്ങനെ കമൻറ്റ് ചെയ്തിനു കേട്ടോ, അഞ്ജലിയുടെ പല്ല് കേടായതാന്നൊക്കെ അങ്ങനത്തെ ഒരു ഡൗട്ട്. കാരണം ഞാൻ സംസാരിക്കുമ്പോൾ സംഭവം അങ്ങനെ തോന്നാ, കണ്ടാൽ കേട് പല്ലുള്ള മാതിരിയാണ് തോന്നുക. ചായ റെഡിയായി. അപ്പോൾ നിങ്ങളെല്ലാവരും വന്നോളൂ, എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ്, പക്ഷേ ഫോണിൽ ചാർജ് ഇല്ലാത്തതുകൊണ്ട് എനിക്ക് വീഡിയോസൊന്നും എടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഇനി എന്താണ് അഭിപ്രായം എന്തായാലും പറയണം. എങ്ങനെയുണ്ട് വീഡിയോ ഇന്നത്തെ, ഇഷ്ടമായോ ഇല്ലയെന്ന് എന്തായാലും കമൻറ്റിൽ പറയണം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബ് എന്തായാലും ചെയ്യണം. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോഴേക്ക് ബൈ ബൈ, ടേക്ക് കെയർ. ഇത് കാണുന്നത് രാജ്ഭോഗാണ് കേട്ടോ, നോർത്ത് ഇന്ത്യയിൽ ഫേമസ് ആണ്.